നമ്മളവിടെ മൊത്തം വന്ന ഒരു 10-85 ആനയെങ്കിലും ഉണ്ടായിരുന്നു.
ആ 85 ആന.
ആ, അത് ഒരു കൂട്ടം വന്നു കഴിയുമ്പോൾ അവരങ്ങ് താഴോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ അങ്ങ് വരും.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ രാത്രിക്ക് വെട്ടനം അടിച്ച് നോക്കുമ്പോൾ കാണും.
ആ
മൊത്തം രാത്രിയാകുമ്പോൾ ഇതിനകത്തെല്ലാം ഉണ്ടാവും.
ആണല്ലേ?
ഏതാ ഈ പുലിയൊന്നും എല്ലാം മിനിറ്റ്
നിങ്ങളപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നത്?
നമ്മളെ ഓടിച്ചു വിടും.
നിങ്ങൾ ഇറങ്ങി ഓടിക്കുമോ അപ്പോൾ?
ആ ആ
ഇത്രയും കാണുമ്പോൾ ഇത്ര അപ്പോൾ ഇങ്ങനെ മാനല്ലേ? അല്ല, ആനയൊക്കെ ആണെങ്കിൽ?
ആനേനെ ഞങ്ങൾ പാട്ടെല്ലാം മുട്ടിച്ച് പൊട്ടിക്കും.
അതെ,
പടക്കം പൊട്ടിച്ചിട്ട് വരും പോകുന്നില്ല ചില ആന.
നിങ്ങളുടെ അടുത്തേക്കൊക്കെ വരൂലേ ചിലപ്പോൾ?
ആ
പിള്ളേർ പിന്നെ ഓടിച്ച് വിടും. പോർട്ടുകാർ വരുമ്പോൾ പോർട്ടുകാർ ചോദിക്കും എവിടെയാ ആനയുള്ളത്. ഈ പകൽ വന്നിച്ച് രാത്രിക്ക് വന്നിച്ച് ആനനെ നമ്മളോട് ചോദിച്ചാൽ നമ്മളെങ്ങനെ കാണിച്ചു കൊടുക്കുക? ആനനെ അവർ തേടി പിടിക്കണ്ടേ?
പകല് ജോലിക്ക് പോകുന്നുണ്ടോ?
ആ പകല് പോവും.
ആ
അത് ഉച്ചയാകുമ്പോൾ ഞങ്ങൾ വരും.
ആ
ഒരു 2-3 മണിയാകുമ്പോൾ തിരിച്ചെത്തും.
ആ മാക്സിമം നേരത്തെ വരുമല്ലേ?
ആ ആ ഉച്ചവരെ എടുക്കുള്ളൂ, മോന്തിപ്പണി എടുക്കൂല.
ഉച്ചപ്പണിയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ആ, വൈകിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്കും ഇതാവൂലേ?
ആ
എത്രയാ ആൾക്കാരെ വാഴയും തെങ്ങും അത് ഇതെല്ലാം ഈ ആന തിന്നുന്നത്. ഇനിയിപ്പോൾ ഒരു 5 മണിയായി കഴിയുമ്പോഴത്തേന് ഇങ്ങോട്ടിറങ്ങും.
ഇറങ്ങൂലേ?
6-7 മണിയാകുമ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റൂല ഞങ്ങൾക്ക്.
ഈ വഴി കൂടെ ഒക്കെ ആയിരിക്കും അല്ലേ?
ആ പല മൃഗം ഉണ്ടാവും.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് aralam ഫാമിലെ ബ്ലോക്ക് 13 എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ ഒരു പ്രദേശത്ത് നമ്മളൊരു 4 മാസം മുന്നേ നമ്മൾ ഈ ഒരു പ്രദേശത്ത് വന്നിരുന്നു. ഇവിടെ വെള്ളി ലീല എന്ന് പറയുന്ന ഒരു ദമ്പതികളെ കാട്ടാന അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു പ്രദേശമാണ്. നമ്മൾ ഈ വഴി കൂടെയൊക്കെ അന്ന് നടന്നു പോയതാണ്. ആ ഒരു പ്രദേശമൊക്കെ കണ്ടതാണ്. വളരെ ആ കാട്ടാനയുടെ പ്രശ്നം ഈ ഒരു aralam പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ ആളുകൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത് അല്ലെങ്കിൽ വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും പല വീടുകളും ഇവിടെ കാലിയായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് നാൾ അതായത് ഈ ഒരു പ്രദേശത്തേക്ക് വന്നിട്ട് അവരുടെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാനായിട്ടാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ പോകുന്നത് കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വേണു.
ചേട്ടനാ വെള്ളി ദീല ആ അവരുടെ
ജോസഫ് അനിയൻ മകനാ.
മകനല്ലേ? ഇപ്പോൾ എത്ര മാസമായി? ഇപ്പോൾ 3-4 മാസമായില്ലേ?
4 മാസമായി.
അതിനുശേഷം ഇവിടെ ആനയുടെ പ്രശ്നം എങ്ങനെയുണ്ട്?
ആ ആന മൊത്തം കണ്ടെത്തി രാവിലെ 9:30 വന്നിട്ട് ഒരു ദിവസം 12:30 ആയിക്കപ്പോൾ ഞങ്ങൾ കയറ്റി വിട്ടെ.
ആ ആ ആ
പിന്നെ അത് വന്നിട്ട് പിന്നെ 6:30-ക്ക് ഞങ്ങൾ പിന്നെയും കയറ്റി വിട്ടു.
ഒത്തിരി ആനയുണ്ടല്ലോ ഇവിടെ. എല്ലാ ദിവസവും വരും അല്ലേ?
ഒത്തിരി ആന എല്ലാം നോക്കാം. ആന
അപ്പം നിങ്ങളിവിടെ ഇനിയിപ്പോൾ ഇവിടെ എത്ര വീട്ടുകാരുണ്ട് ഈ ഭാഗത്ത്?
ഇവിടെ 1 2 3 4 5 6 വീടേ ഉള്ളൂ.
ഓഹോ, ഇവിടുന്ന് ഈ ആ വീട് കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് എത്ര വീടുണ്ട്?
അങ്ങോട്ട്
അങ്ങോട്ടും ആൾക്കാർ കൂടുന്നില്ല സാർ.
ഇല്ലല്ലേ?
ഇല്ലില്ല.
അതിനപ്പുറം വെച്ചിട്ടില്ലേ അവരെ ആക്രമിച്ചല്ലേ? നിങ്ങൾക്ക് അതിൻ്റെ നഷ്ടപരിഹാരത്തുക എല്ലാം മൊത്തം കിട്ടിയോ?
കിട്ടില്ല.
മൊത്തമൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല
ഇല്ല, 10 ലക്ഷം റുപ്യ മാത്രമേ കിട്ടിയുള്ളൂ.
ആണല്ലേ?
ബാക്കി അവര്
എത്രയാണ് അവർ പറഞ്ഞ? എത്രയായിരുന്നു?
അവർ 20 ലക്ഷം റുപ്യ.
20 പറഞ്ഞേ, 10 കിട്ടിയുള്ളൂ അല്ലേ?
ഇപ്പോൾ ഫെബ്രുവരിയിലല്ലേ നടന്നേ?
ആ.
ഇപ്പോൾ 4 ദിവസം കഴിഞ്ഞല്ലേ? അന്വേഷിച്ചായിരുന്നോ?
ആ, അത് അപേക്ഷയെല്ലാം കൊടുത്തു.
ആ, പിന്നെ ഈ ആന ഇപ്പം എങ്ങനെയാണ്? നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ ഈ പ്രദേശത്തൊക്കെ?
ആ, അത് 6-7 മണിയാകുമ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല ഞങ്ങൾക്ക്.
കൃഷി ഈ വഴി കൂടെ ഒക്കെ ആയിരിക്കും അല്ലേ?
ആ, പല മൃഗം ഉണ്ടാവും.
ആണല്ലേ? ആന മാത്രമല്ല,
അത് എത്ര ഉണ്ടെന്നറിയോ? മാനും പന്നിയായിട്ടെല്ലാം.
ആന പന്നിയൊക്കെ ഉണ്ടല്ലേ?
അത് തന്നെ മതി.
അല്ലേ? ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് രശ്മി.
ഇവിടെ 13-ാം ബ്ലോക്കിൽ തന്നെ താമസക്കാരിയല്ലേ?
ആ, അതാ എൻ്റെ വീടത്.
ആ കാണുന്നല്ലേ?
ആ.
ഓക്കെ. ഇവിടെ എങ്ങനെയാ ചേച്ചി? ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ബുദ്ധിമുട്ടിനെ കുറിച്ച്
അയ്യോ, അരിയെല്ലാം മേടിക്കാനെല്ലാം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതിനുള്ള ഇത് പണിയില്ല ഞമ്മക്കിപ്പോൾ. പണിയൊന്നുമില്ലാത്തത് കൊണ്ട് ഭയങ്കര വിഷമം. ഇവിടുന്ന് ആരും പണിക്കോ അങ്ങനെയൊന്നും പോകാനൊന്നും പറ്റൂല.
ഒത്തിരി ദൂരം ഉണ്ടല്ലോ അല്ലേ?
ഇവിടെ പണിക്ക് വിളിച്ചാൽ പോയാൽ വണ്ടി പൈസ കൊടുക്കാനുണ്ടാവും.
അങ്ങോട്ട് കൊടുക്കുന്നത്.
പിന്നെ നമുക്ക് വെറുതെ അവർ കൊണ്ടാക്കി തരില്ലല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ഭയങ്കര നരക്കാം. എന്നാലും എങ്ങനെയും ഞങ്ങൾ പിടിച്ച് കര കയറി നിൽക്കും.
ഇവിടെ
ഇപ്പം തന്നെ ആ കക്കുവായി പാലത്തിൻ്റെ അടുത്തുനിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ പാലം മൂടിപ്പോകും. പിന്നെ ഒരു 10 അന്ന് കഴിഞ്ഞ പ്രാവശ്യം അരി മേടിക്കാൻ പോയപ്പോൾ പാലത്തിൻ്റെ മേലെ കൂടി വെള്ളം കയറിച്ച് ഞാൻ എപ്പോഴും വന്ന് രാത്രിയായിപ്പോയി വെള്ളം വലിഞ്ഞിട്ട് പോയി.
സമയത്ത് ഇവിടെ ആനയും ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ, അപ്പോൾ ആനയുണ്ടാവും, അത് എല്ലാം ഉണ്ടാവും.
വൈകി വരുമ്പം തന്നെ കാണേണ്ട പോലെ എത്രയാ
എത്രയാ ആൾക്കാരെ വാഴയും തെങ്ങും അത് ഇതെല്ലാം ഈ ആന തിന്നുന്നത്. ഇനിയിപ്പോൾ ഒരു 5 മണിയായി കഴിയുമ്പോഴത്തേന് ഇങ്ങോട്ടിറങ്ങും.
ഇറങ്ങൂല്ലേ? 5 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങൂല്ലേ?
അത് ആ ഇറങ്ങും.
5 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങൂല്ലേ? ആദ്യം ഈ ഭാഗത്ത് ഇറങ്ങുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതായി ഓടയെല്ലാം ഉള്ളു കൊണ്ടാണ് ആന വിട്ടു പോകാത്തത്. അത് ഞാൻ അന്നും അവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് ഫുള്ളായിട്ട് അങ്ങ് വരെ കൊത്തി
600 ആൾ വന്നിട്ട് തെളിച്ച സ്ഥലം അത്.
ആ കാട് തെളിച്ചിട്ടൊന്നും ഇതായില്ല.
അവർ കാട് അവിടെ വരെ മാത്രമേ തെളിച്ചിട്ടുള്ളൂ. ആ തെളിഞ്ഞ കാടില്ലേ അവിടെ വരെ മാത്രമേ അവർ തെളിച്ചിട്ടുള്ളൂ.
ആ, ഓഹോ,
പിന്നെ അങ്ങോട്ട് തെളിച്ചിട്ടൊന്നുമില്ല. അത് അങ്ങനെ അങ്ങ് വരെ ഇതേ ഓടയാ. അതിനകത്ത് ആന കയറി ഒളിച്ചിരുന്നാൽ വരെ ആരും കാണൂല, അറിയൂല.
അറിയൂലല്ലേ?
ഞമ്മ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ അച്ഛനെ അമ്മനെ വെച്ചെടുത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
രാത്രി നിങ്ങൾ വീടിൻ്റെ മുമ്പിലൊക്കെ വരുന്നുണ്ടാവും അല്ലേ?
ഇതാ ഇവരെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഇവിടുന്ന് വായ പറിച്ച ആന. അങ്ങനെയെല്ലാം ഉണ്ട്. ഓട്ടിച്ച് പിള്ളേർ പിന്നെ ഓട്ടിച്ച് വിടും. പോർട്ടുകാർ വരുമ്പോൾ പോർട്ടുകാർ ചോദിക്കും എവിടെയാ ആനയുള്ളത്. ഈ പകൽ വന്നിച്ച് രാത്രിക്ക് വന്നിച്ച് ആനനെ നമ്മളോട് ചോദിച്ചാൽ നമ്മളെങ്ങനെ കാണിച്ചു കൊടുക്കുക? ആനനെ അവർ തേടി പിടിക്കണ്ടേ അല്ലേ?
അതെ അതെ.
ഇത് നമ്മളോട് വന്ന് ചോദിക്കും എവിടുന്ന് ആന വൈറ്റ കൊടുത്തേ, എവിടുന്ന് ആന പോയേ, വയ്യല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റൂല. അതെല്ലാം അവർക്കൊരു ജോലി ആക്കിയിട്ടുണ്ട്. അവർ തേടി പിടിച്ച് ആനനെ എവിടെയെങ്കിലും കൊണ്ടുപോകും. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഓരോ ഏക്കർ സ്ഥലത്ത് അവർ കണ്ടിട്ട് തന്നാൽ മതി. ഇങ്ങനെ ഇപ്പം അവിടെ കെട്ടിക്കൊടുത്തില്ലേ അതുപോലെ കെട്ടി തന്നാൽ മതി. എന്നാൽ പിന്നെ നമുക്ക് ആനനെ ചൊല്ലി പേടിക്കണ്ടല്ലോ.
എവിടെ മറ്റേ ആ വലിയ പുതിയ കെട്ടിടങ്ങളല്ലേ?
ആ അതാ അവിടെ അവർ തൂണലിട്ട്
ആ കണ്ടിട്ടില്ലേ?
ആ കറണ്ട് ഇട്ട് കൊടുത്തേക്കുന്നല്ലേ നിങ്ങൾ?
ആ അതുപോലെ കെട്ടി തന്നാലും മതി. എന്നാൽ പിന്നെ ആനേനെ കൊണ്ട് നമുക്ക് പേടിക്കണം.
അവിടെ അതെന്തിനാ? അതവിടെ എന്തിനാ?
അവിടെ അത് കൃഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ആണോ? അതാരിട്ടേക്കുന്നത്?
അത് വെളിമാന ഈ
തൊഴിലുറപ്പുകാരാ സ്വന്തം ഇട്ടേക്കുന്നതായിരിക്കും അല്ലേ?
അല്ലല്ല, ഇവര് പണിയെടുക്കുന്നേ ഓരോ
അല്ലല്ല, നമ്മൾ പണിയെടുക്കും, അതിനകത്ത് വാഴ വെക്കും, കൃഷിയെല്ലാം ഉണ്ടാക്കും.
ആണല്ലേ?
ഇപ്പം അത് കുറേ ആയി പണിയില്ല, അപേക്ഷയെല്ലാം കൊടുത്ത്.
അതിൻ്റെ അകത്തോട്ട് ആന കയറിയല്ല.
ആ ആന അപ്പം അവർ കറണ്ടിടുമല്ലോ, വൈകുന്നേരം കറണ്ടിടും.
അതെ അതെ അതെ.
അപ്പം ആന നീങ്ങിപ്പോവും.
നിങ്ങളുടെ വീടുകളിൽ കൂടെയും പറമ്പിൽ കൂടെയൊക്കെ ഒരു
ആ ആന ഇറങ്ങും. അതിനെ ഞാൻ പറയുന്നേ. അതുപോലെ കറണ്ട് ഓരോരോ ഏക്കർ സ്ഥലത്ത് ഇവിടെ മാത്രം കൂടുന്ന ആളെ മാത്രം, കൂടാത്താൾക്ക് ഇടണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ
അതാ നമ്മൾ പറഞ്ഞേ. അങ്ങനെ ഇട്ട് തന്നാൽ മതി. എന്നാൽ പിന്നെ ഞമ്മക്ക് ആനേനെ ചൊല്ലി പേടിക്കണ്ടല്ലോ.
അതെ അതെ അതെ.
ഓരോ ഏക്കർ സ്ഥലത്ത് ഇപ്പം അടുത്തല്ലേ, അടുത്താകുമ്പോൾ അവിടെ ഒരു വീട് അവിടെ ഒരു വീട്, അങ്ങനെ അടുത്താകുമ്പോൾ നമ്മ എളുപ്പമാണ്.
കറക്റ്റായിട്ടൊരു ഫെൻസിങ് ഇട്ട് തന്നാൽ തന്നെ കുറേ പ്രശ്നം തീരും അല്ലേ?
ആ കുറേ പ്രശ്നം തീറും.
ഫാമിൻ്റെ ആ ഭാഗത്തൊക്കെ ഫെൻസിങ് ഉണ്ടല്ലേ?
ആ അങ്ങനെയുണ്ട് ആറളപ്പാമ്പിൽ അവർ
നിങ്ങൾക്കില്ല?
അതിന്റെ മണ്ടക്കൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്.
പണിയെടുക്കുന്ന ഭാഗമെല്ലാം.
ആ അതൊക്കെ വർക്കിംഗ് ഉണ്ടോ? ആണോ?
ആ ആ
എന്നിട്ട് അപ്പോൾ ഈ ആന ഇപ്പം എവിടെ? അപ്പം
ആന അങ്ങോട്ട് കയറ്റി വിട്ടില്ല അവര്. മൊത്തം ആന ഇതിനകത്തുള്ള
ഓ ഇവിടം വരെ എത്തുള്ളൂ, ഇതിൻ്റെ അപ്പുറത്തോട്ട് ഓടിക്കുന്നില്ല.
ആ ഇവിടം വരെ എത്തും. അങ്ങനെ ഓട്ടിച്ച് അവർ അതിൻ്റെ അപ്പുറം കഴിഞ്ഞിട്ട് അവർ കറണ്ട് ഇടുവാണെങ്കിൽ ആന പോവും. പക്ഷെ ഇവരങ്ങനെ ഓട്ടിച്ച് കയറ്റുന്നില്ലല്ലോ. ഓട്ടിച്ച് അവിടെ ആ മലൻ്റെ അവിടം വരെ കൊണ്ടുവരും. പിന്നെ അവർ പടക്കം പൊട്ടിക്കില്ല, ഒന്നും പൊട്ടിക്കില്ല.
അതെല്ലാം അളന്നു കൊടുത്ത സ്ഥലം
അതെല്ലാം അളന്ന് കൊടുത്തത്. അത് പോർട്ടൊന്നല്ല.
ആ കാണുന്ന മൊത്തം അല്ലേ?
ആ അത് പോർട്ട് സ്ഥലമൊന്നല്ല, അതെല്ലാം അളന്ന് കൊടുത്തത്.
എല്ലാം കസ്മാവ് വെച്ചാ.
ആണല്ലേ? ഇപ്പം ഒന്നുമില്ലല്ലേ? ഇപ്പം തെളിഞ്ഞു, ഗ്രൗണ്ട് പോലെ ആയില്ലേ?
തെളിഞ്ഞു മരമെല്ലാം പോയി. ഇതെല്ലാം ഞങ്ങൾക്ക് ചെറിയ കഷ്മ തന്നിച്ച് വെച്ചതാ.
ആണല്ലേ?
അത് കുറേയൊക്കെ പോയി. ഇനി കാണുന്നതെല്ലാം മാത്രമേ ഉള്ളൂ.
ഇവിടെ നിങ്ങൾ ഈ 2-3 വീടും കൂടെ ഇനി ബാക്കിയുള്ളൂ അല്ലേ?
ആ വീട് അങ്ങോട്ടുണ്ട്, ആളില്ല.
നമ്മളിപ്പോൾ ഉള്ളത് ആണല്ലേ? ഇവിടെയൊക്കെ എങ്ങനെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്?
ആ എല്ലാ ആനയും.
വെച്ച് നശിപ്പിച്ച് മൊത്തം ക്ലിയർ ആയില്ലേ?
ആ ആ
ഇങ്ങനെ ആക്കിയില്ലേ? ഇവിടെ ഇപ്പോൾ ഒന്നും ഒരു കൃഷിയും ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു 4 മാസം മുന്നേ ഈ ഒരു പ്രദേശത്ത് കൊല്ലപ്പെട്ട വെള്ളി ലീല എന്ന് പറയുന്ന ദമ്പതികളുടെ അവരെ ഒക്കെ കൊലപ്പെടുത്തിയ ആ ഒരു പ്രദേശമാണ് ഇതൊക്കെ. ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. നമ്മൾ അവിടം വരെ പോകുന്നില്ല. പക്ഷെ എന്നാലും ഈ ഒരു പ്രദേശത്തെ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഇവരാ ബുദ്ധിമുട്ടി തന്നെയാണ് ജീവിക്കുന്നത്.
കവുങ്ങായിരുന്നു മൊത്തം.
മൊത്തം കവുങ്ങായിരുന്നല്ലേ?
ആ പിന്നെ ആ കാലിയായി എല്ലാ ആനയും.
ഓ ഇപ്പോൾ ഈ സാധനം മൊത്തം കാലിയായി, ഗ്രൗണ്ട് പോലെയായി. പകലും ആനയുണ്ടാവും അല്ലേ?
പിന്നെ പകലും വരും.
ഇവിടെ ഈ സൈഡിൽ ഇപ്പുറത്തോട്ടുണ്ടാവോ?
ആ അതിലെ വന്നിട്ട് ഇവിടുന്ന് തിന്നിട്ട് ഇങ്ങനെ കയറും.
ആ ആ
കുറേ എണ്ണം അങ്ങോട്ട് പോകും താഴോട്ട്.
ഇപ്പം നിങ്ങളൊക്കെ എങ്ങനെ വിശ്വസിച്ചില്ല നടക്കുന്നത്?
ആ നമ്മൾ രാത്രിയാകുമ്പോൾ ഒച്ചപ്പാടും ബഹളമാക്കും, പാട്ടെല്ലാം മുട്ടും.
അങ്ങനെയൊക്കെയല്ലേ ഓടിക്കുന്നത്?
പിന്നെ കുറച്ച് പടക്കം മേടിച്ചുകൊണ്ട് വെക്കും.
ഓഹോ,
അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല.
ആണല്ലേ? ഈ വീടുകളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതായിരിക്കും അല്ലേ?
ആ,
ഇതൊക്കെ ആരെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന വീടാണോ?
ഇത് ചേട്ടൻ നിൽക്കുന്നതായിരുന്നു.
ആ, പോയി.
അപ്പം ചേട്ടൻ ആ പോയി.
കുറച്ച് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ എല്ലാവരും പോവാ അല്ലേ? മിക്കവാറും പേര് ഒഴിഞ്ഞു പോവാ കേട്ടോ ഇവിടുന്ന്. ആലോചിച്ച് നോക്കണം, പുനരധിവാസ മേഖലയാണ്. അവിടെ വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് അതിന് പുനരധിവാസം എന്ന് വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വീടൊക്കെ ഇങ്ങനെ കാലി കിടക്കുന്നല്ലേ?
ആ,
നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാൻ ഇതുപോലെ എത്ര വീടുകളാണ് ഇവിടെ കാലി കിടക്കുന്നതെന്നറിയോ? ഈ ഒരു വയലിലൊക്കെ കംപ്ലീറ്റ് കവുങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല കേട്ടോ.
കൊക്കയുണ്ടായിരുന്നു.
കൊക്കോ ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
എല്ലാം ആന തകർത്തില്ലേ.
അപ്പോൾ നമുക്കവിടെ ഇതുണ്ടോ, ജാനകി എന്ന് പറഞ്ഞ ഒരാൾക്ക് കൊടുത്തിരുന്ന ഒരു വീടാണ്. അവരിപ്പോൾ ഉണ്ടോ?
ആ, അവർ വീർപ്പാട് പോയി.
അവരെവിടെയാ? വീർപാട്. ആ,
അവർ ഇവർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഇവിടുന്ന് പോയേ പേടിച്ചിട്ട്.
ആണല്ലേ? ഓഹോ, അതായത് ആ അച്ഛനും അമ്മയും മരിച്ച പോലെ. ആ, ഈ ചേട്ടൻ്റെ അച്ഛനും അമ്മയും ആണ് വെള്ളി ലീല ചേച്ചി അവർ രണ്ടുപേരും. അപ്പോൾ അവർ മരിച്ചതിൻ്റെ അതിന് ശേഷം പേടിച്ചിട്ട് ഈ ഒരു പ്രദേശത്ത് നിന്ന് പോയതാട്ടോ. ഇവരുടെ വീടായിരുന്നു ഒരിക്കലല്ലേ ലാസ്റ്റ്? ഇവരാണല്ലേ? ഞങ്ങളന്ന് വന്നപ്പോൾ കണ്ടായിരുന്നു. ഈ വീട് കഴിഞ്ഞാൽ പിന്നെ താമസക്കാരില്ല എന്ന് അവരന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ കൊടുത്ത സ്ഥലങ്ങളല്ലേ ആളുകൾക്ക്?
ആ,
അല്ലാതെ forest ഒന്നല്ലല്ലോ.
ഇല്ലല്ല, ഇതെല്ലാം കൊടുത്ത സ്ഥലമാണ്.
ആണല്ലേ?
എല്ലാം ഈ ആന വന്നും കൊണ്ടല്ലേ അവർ പോയേ.
നമ്മളിപ്പോൾ ഇതിലെ നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല,
ആന ഉണ്ടാവുമോ?
ചെളി അങ്ങോട്ട് അതാ
അല്ല, ആന ഉണ്ടാവുമെന്ന്.
ആന അങ്ങ് മുകളിലേ ഉണ്ടാവുള്ളൂ.
ആണല്ലേ?
രാവിലെ അതിനെ മണ്ടക്കൊന്ന് ഒച്ചപ്പാടാക്കിയായിരുന്നു.
ആണല്ലേ? ഇവർ ഓടിക്കുമ്പോളാ ഇതൊക്കെ ജീപ്പ് പോയി ചെളിയായതായിരിക്കും അല്ലേ?
ആ,
ഇതുണ്ടോ, പുഴുണ്ടോ?
ഒഴിവ് ഇപ്പോൾ ഉണ്ടാവില്ല, ആ ചിങ്ങത്തിലുണ്ടാവുള്ളൂ.
റിസ്കി ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ.
എന്തെല്ലാം കൃഷി ഉണ്ടാക്കായിരുന്നല്ലോ.
രാത്രി ആയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
ഇല്ലില്ല, ഞങ്ങൾ രാത്രി 7 മണി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ടും ഇറങ്ങൂല.
5 മണി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലേ? ഇറങ്ങൂല്ലേ അവരെ? പക്ഷേ അവരെ ആക്രമിച്ചത് ശരിക്കും പകലല്ലേ?
പകല് അത് 2:30 ആയപ്പോൾ 2 മണി, 2:30 ആയി അവരിങ്ങോട്ട് വന്നപ്പോൾ.
എത്ര മണിയായപ്പോഴത്? അത് പട്ടാ പകലല്ലേ?
ആ,
ആണ്, ആലോചിച്ച് നോക്കണേ, അതാണ് സ്ഥിതി.
ആ മരത്തിൻ്റെ തൊലിയെല്ലാം പൊളിച്ചു നോക്കി ആന.
ആന ഓടിച്ചാലേ
ആ, അതാ
ഏതായാലും അവിടം വരെ ഒന്ന് പോവാം, ഞാൻ തിരിച്ച് പോരാ. ഒത്തിരി അങ്ങോട്ട് പോകണ്ട. ഇതൊക്കെ പുനരധിവാസ മേഖലകളാണ്. അതാണ് നമുക്ക് വീടുകളും കാര്യങ്ങളൊക്കെ കാണാം. ഇതേപോലെ വീടുകളൊക്കെ കൊടുത്തിരുന്ന ആളുകൾക്ക് താമസിക്കാനായിട്ട് വീടുകൾ കൊടുത്തിരുന്ന സ്ഥല പ്രദേശമാണ്. പക്ഷേ ഇപ്പോൾ ഒന്നും ആരും ഇവിടെ താമസമൊന്നുമില്ല. നമ്മൾ പോകുന്നതും ഭയങ്കര റിസ്ക് എടുത്താണ് പോകുന്നത്. ആനയുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
ഇതിനകത്തൊന്നും ഉണ്ടാവില്ല, ഇതിനകത്തേ ഉണ്ടാവുള്ളൂ.
അല്ലേ?
ആ, അങ്ങോട്ടേ ഉണ്ടാവുള്ളൂ.
പക്ഷെ എന്നിട്ട് അന്ന് അങ്ങനെ അവർക്കപ്പം അത് അറിയത്തില്ലായിരുന്നോ അച്ഛനമ്മയ്ക്കും?
ഇല്ല ഇല്ല, പിള്ളേരെല്ലാം വന്നിട്ട് അവിടെ നിന്ന് വിറകെല്ലാം എടുത്തിട്ട് വന്നു.
ആ
അതിൻ്റെ ബേക്കിലാണ് അച്ഛനെല്ലാം വരുന്നത്.
ആ
ഇവർ നേരെ വന്ന് ആന മുമ്പിലായിപ്പോയി.
അന്ന് അവരെല്ലാവരും ഒരുമിച്ചാ പോയേ?
അല്ല, അവരിങ്ങോട്ട് പോന്നു.
ആദ്യം പോന്നു.
ആ, അതിൻ്റെ ബേക്കിൽ ഇവരുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പം ആന അതിലേ കയറി വന്നേ.
ആണല്ലേ?
ആ വീടിന് നേരെ മുമ്പ് കൂടി കടന്നു.
അതെ അതെ. ആ ഭാഗത്തൊക്കെ നമുക്കൊരു വീട്, അവിടെ ഒരു വീടുണ്ട് കേട്ടോ. അവിടെയൊക്കെ കാണാം. അവിടെയൊക്കെ വീടുകളുള്ളതാണ്. പക്ഷെ നമ്മൾ നടന്നങ്ങോട്ട് പോകുന്നത് ഭയങ്കര റിസ്ക്കാണ്. പ്രത്യേകിച്ച് മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട്, തെന്നലും ചെളിയൊക്കെ ഉള്ളതുകൊണ്ട് ആനയുണ്ടോ ഇല്ലയോന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇങ്ങോട്ടൊക്കെ നിങ്ങൾ പകല് പോവോ?
പകല് ഇടക്കെല്ലാം പോവും.
ആണല്ലേ? ഭയങ്കര റിസ്ക്കാട്ടോ.
ഞങ്ങളൊരു 10-11 മണിയാകുമ്പോൾ ഇങ്ങോട്ട് പോകുള്ളൂ.
ആ
ആ കഴിഞ്ഞ് ഞങ്ങൾ ആ റോഡേ കൂടി ഇങ്ങോട്ട് വരും.
ആണല്ലേ?
പിന്നെ ഇങ്ങോട്ട് കടക്കും.
അതിൻ്റെ മുകളിൽ റോഡുണ്ടോ?
ആ,
അതെങ്ങോട്ടുള്ള?
അത് ഓടന്തോട് പോവും 10-ൽ.
ആ പത്തിലേക്ക് പോകുന്നല്ലേ? ആ ഇതുപോലെ ആട്ടോ ഇവിടുത്തെ അവസ്ഥ. എവിടെ തോല് കളഞ്ഞു? ആ ഇതല്ലേ, ആ മരത്തിൻ്റെ തോലൊക്കെ കണ്ടോ? ഇതൊക്കെ കംപ്ലീറ്റ് ആന കളഞ്ഞിരിക്കുന്നതാണ്. എല്ലാ മരത്തേലും ആന ഉരച്ച പാടുകളുണ്ടല്ലോ. എല്ലാ മരത്തിലും ഉണ്ട് അല്ലേ? എല്ലാ മരത്തിലും ആന ഉരച്ച പാടുണ്ട്. അതായത് ആന ഇവിടെ കൂട്ടമായിട്ടല്ലേ? എത്ര ആന ഉണ്ടാവും ഏകദേശം? നിങ്ങൾക്കൊരു കണക്കുണ്ടോ? നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടോ?
അത് ആ നമ്മളവിടെ മൊത്തം വന്ന ഒരു 10-85 ആനയെങ്കിലും ഉണ്ടായിരുന്നു.
ആ 85 ആന.
ആ, അത് ഒരു കൂട്ടം വന്നു കഴിയുമ്പോൾ അവരങ്ങ് താഴോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ അങ്ങ് വരും.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങൾ രാത്രിക്ക് വെട്ടനം അടിച്ച് നോക്കുമ്പോൾ കാണും.
ആ ഓഹോ
അപ്പോൾ ഈ ആന വരും, ഞങ്ങൾ എണ്ണും നോക്കും, എണ്ണും.
ആ
ഞങ്ങൾ ഫോറസ്റ്റിലുള്ളവരെ വിളിക്കുമ്പോൾ അവരെ ചിലപ്പം കിട്ടൂല.
ആ ആ ഓ ആരെ വിളിച്ചാൽ കിട്ടൂലേ?
എന്നിട്ട് ഞങ്ങൾ അല്ല, അവർ ചിലപ്പോൾ അങ്ങ് ദൂരേക്ക് അയക്കും.
എന്താ റേഞ്ചിൻ്റെ പ്രശ്നമാണ്? ആ പല സ്ഥലത്തായിരിക്കും അല്ലേ?
ആ, ഞങ്ങളതനുസരിച്ച് ഓടിച്ചു വിടും.
പിന്നെ നിങ്ങൾ തന്നെ ഓടിക്കും.
രാവിലെ 9 മണിക്ക് വന്നിട്ട് 12 മണിക്കാണ് ഇതിൽ കയറിപ്പോയ ആന. 9 മണിക്ക് വന്നിട്ട് 12 മണിക്കാണ് ഞങ്ങൾ ഓടിച്ചു വിട്ട്.
രാവിലെ 9 മണിക്ക് വന്നിട്ടല്ലേ?
ആ,
ഇതിൻ്റെ എവിടം ഈ മുകളിലേക്ക് ആ കാണുന്ന സ്ഥലമൊക്കെ കൊടുത്താ?
ആ, അതെല്ലാം അളന്ന് കൊടുത്തയാ.
അവിടെ വീടുണ്ടോ?
ഇല്ല, ആ ഭാഗം വീടാക്കിയില്ല അവന്.
വീടാക്കിയല്ലേ? പക്ഷെ അളന്ന് കൊടുത്താ.
ആ, അല്ലല്ല,
അതൊന്നും forest അല്ല, ഇതൊന്നും forest അല്ല കേട്ടോ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. പക്ഷേ ഇതൊന്നും
ആ കുന്ന് കാണുന്ന എല്ലാം സ്ഥലം അളന്ന് കൊടുത്തയാ.
ആണല്ലേ.
അതെല്ലാം wayanad കൊടുത്തേ.
ഇപ്പം ശരിക്കും ആന ഈ ഇല്ലിക്കൂട്ടത്തിനുണ്ടാവൂലേ?
ആ
ഇവിടെ ഉണ്ടോ ഇത് ഇല്ലിക്കൂട്ടം കണ്ടോ? ഇതിൻ്റെ അപ്പുറം ആന പതുങ്ങി നിൽക്കുന്നുണ്ടാവും, നമ്മളറിയില്ല എന്ന് മാത്രം. ആന ലൈവായിട്ട് അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്കങ്ങോട്ട് ആ ഈ വഴിയെ മുന്നോട്ട് പോകാൻ പോലും പറ്റില്ല. കാരണം ചെല്ലുമ്പോഴായിരിക്കും മുമ്പിൽ ആനയുണ്ടാവും. നമ്മളൊറ്റയ്ക്ക് നമുക്ക് അങ്ങനെ പോകാനൊക്കെ പരിമിതികളുണ്ട്. അതായത് ഇതാണ് ഈ നാട്ടിലുള്ള ഇവിടെ താമസിക്കുന്നവരുടെ അവസ്ഥ ഞാനിങ്ങനെ ആലോചിക്കുന്നത്. നമുക്കിത്രയും പേടിയായിട്ട് നിൽക്കുന്നു, ഇവരിവിടെ എങ്ങനെയാണ് താമസിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു പോകാനൊക്കെ ശ്രമിക്കൂലേ അല്ലേ?
ആ ഉം.
കാരണം അച്ഛനും അമ്മയ്ക്കൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടും അല്ലേ?
ഉം.
ഈ ആനയെ ഓടിക്കാന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പണി തന്നെയായിരിക്കും അല്ലേ?
ഉം. ആ
അപ്പം നിങ്ങൾ പകല് ജോലിക്ക് പോകുന്നുണ്ടോ?
ആ, പകല് പോവും.
ആ
അത് ഉച്ചയാകുമ്പോൾ ഞങ്ങൾ വരും.
ആ
ഒരു 2-3 മണിയാകുമ്പോൾ തിരിച്ചെത്തും.
ആ മാക്സിമം നേരത്തെ വരുമല്ലേ?
ആ ആ, ഉച്ചവരെ എടുക്കുള്ളൂ, മോന്തിപ്പണി എടുക്കൂല.
ഉച്ചപ്പണിയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ആ, വൈകിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്കും ഇതാവൂലേ?
ആ, പിന്നെ അവിടെ നിന്നൊരു
നിങ്ങൾക്ക് keezhpally വരെ പോയിട്ട് ഇവിടെ വരെ തിരിച്ച് വരണമെങ്കിൽ എത്ര രൂപ ചിലവുണ്ടാവും
അത് വണ്ടിക്ക് തന്നെ 120 ഉറുപ്പ്യ കൊടുക്കണം.
ഓട്ടോറിക്ഷയ്ക്ക്? ആ
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വണ്ടിക്കൂലിയും കൊടുക്കണം.
ആ ആ ബസ് അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ?
ബസ് രാവിലെ 6:30-ക്കേ ഉള്ളൂ.
ആ, വൈകിട്ടുണ്ടോ?
വൈകിട്ട് 5 മണിയാകുമ്പോൾ.
നിങ്ങളുടെ സമയമായിട്ടും ഇതാവൂലല്ലേ?
പിന്നെ ഒരു 7, 7:30 ആകുമ്പോൾ, ആ 7 മണിയാകുമ്പോൾ ഒരു ബസ്സും കൂടി ഉണ്ട്.
ആ, ആണല്ലേ.
ആ സൈറ്റ് തന്നെ.
അതായത് പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു തുറസായ കാഴ്ച ബംഗ്ലാവിലാണ് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. അതാണ് രാത്രിയാകുമ്പോൾ എല്ലാ മൃഗങ്ങളും കാണും അല്ലേ?
ആ ആ, എത്ര ഉണ്ടോയെന്നറിയോ? ഇതെല്ലാം അവർ തിന്നുന്നയാ.
അതാ ഈ പുല്ലിങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു കിടക്കുന്ന പോലെ അല്ലേ? മാന, അതെയോ?
ആ, മാനെ എത്ര ഉണ്ടോന്നറിയോ?
മാനല്ലേ? ആണല്ലേ? മാനും പന്നി.
അതിനെ ഒന്നിന് എന്തെങ്കിലും ചെയ്യുക കഴിഞ്ഞാൽ അവർ പിന്നെ നമ്മളെ വിടൂല. അവരെ നമ്മളാ സാധനത്തിനെല്ലാം കൊന്നു കഴിഞ്ഞാലേ അവർ നമ്മളെ വിടൂല.
ആര്?
ഈ ഫോറസ്റ്റിലുള്ളവരെ
ആ ആ അതെ അതെ.
നമുക്കെന്തെങ്കിലും പറ്റിയാൽ അവർക്ക് ഭയങ്കര ഇതാ.
നിങ്ങൾക്ക് പറ്റിയ ഒരു കുഴപ്പമില്ലല്ലേ?
ഇപ്പം എത്ര എണ്ണത്തിനെ കൊന്നു? ശ്വാസത്തെ മരണല്ലേ ഇത്.
നമ്മളടുത്തുനിന്ന് തന്നെ ഇതിലെല്ലാം ഈ കണ്ടത്തിലെല്ലാം ആന വരും.
രാത്രിയാണല്ലേ?
ആ, ഇവരെ ഓടിച്ചു വിടും.
നിങ്ങൾക്കവിടെ ദൂരെ ഇങ്ങോട്ട് നോക്കിയാൽ ഒരു മണ്ണ് ഇതായിട്ട് കിടക്കുന്നതാണ്.
അതിലെ ആന കയറി പോവുക.
അതെ അതെ അതെ.
ആ, മണ്ണ് കാണുന്നില്ലേ?
ശരിക്കും ആനച്ചൂരുണ്ടല്ലേ ഇവിടെ അല്ലേ? ശരിക്കും ആനച്ചൂരുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. കണ്ടോ, ഇവിടെയൊക്കെ ചവിട്ടി ചവിട്ടി പോയ പാടാണ്. എല്ലായിടത്തും ഉണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് ഉണ്ട്. വല്ലാത്ത അവസ്ഥ തന്നെ
ആ വീടിൻ്റെ തൊട്ടിപ്പുറത്തെ കൂടി കയറിയിട്ട് അങ്ങനെ പോവുക.
പോകുന്നതല്ലേ?
ഞങ്ങൾ ഓടിക്കുമ്പോൾ
അത് ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ എത്ര എണ്ണൊക്കെ ഉണ്ടാവും?
അത് ഒറ്റ കൂട്ടം വന്നാലും ഞങ്ങൾക്ക് ഓടിച്ച് വേഗം വിടാം.
ആ, അവനെ ഓടിക്കാൻ പറ്റില്ല.
ഈ ഒറ്റയ്ക്ക് വരുന്നതിനെ ആ അവൻ പേടിച്ചിട്ട് നമ്മളെ പേടിപ്പിക്കും.
അച്ഛനെ അമ്മേനെ അന്ന് ആക്രമിച്ചത് ഏതാനയാന്ന് നിങ്ങൾക്ക് വല്ല അറിയാവോ?
ഇല്ല, അത് കണ്ടില്ലല്ലോ.
കണ്ടില്ലല്ലേ?
അത് ഒറ്റാനയാ പോലും, ഒറ്റാനയാ പോലും,
മറ്റേ ആന അതേ മോഴയാണോ?
മൊയല്ല.
മോഴയല്ല,
വേറെ ആന.
അന്ന് മോഴന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടോ, അതാ ഞാൻ ചോദിച്ചത്.
അതിന് പേടിയാ. വേറെ ഒരു ആനയുണ്ട്, അത് അതിന് പേടിയില്ല.
ആ
അത് നമ്മളടുത്ത് തന്നെ വരും.
ആ അല്ലേ?
നമ്മളെ ഈ മുറ്റത്തെല്ലാം വന്ന് നിൽക്കൂലേ, ഇവരെ മുറ്റത്തെല്ലാം.
ഓഹോ, ഇവിടെ ആണല്ലേ? ചേട്ടൻ്റെ വീട് ഏതാ?
എൻ്റെ അത്
ആ വീട്ടിലൊക്കെ ആളുണ്ടോ?
ആ അവിടെ ഒരു വീടേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്, അവിടെ ആരും കൂടുന്നില്ല.
ആണല്ലേ? അതിൻ്റെ അപ്പുറത്തോട്ടുള്ള വീട് അല്ലേ? പേടിച്ചിട്ട് എല്ലാവരും പോവുമായിരിക്കും അല്ലേ?
ആ, പിന്നെന്ത് ചെയ്യാനാ?
നിങ്ങൾക്കൊക്കെ ശരിക്കും ഒരേ ഏക്കർ സ്ഥലമല്ലേ കിട്ടിയിരിക്കുന്നത്?
ആ,
ഒരേക്കർ സ്ഥലത്തിൽ നിങ്ങൾ എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്?
അതിനകത്ത് ഒരു കൃഷി ചെയ്യാൻ വിടുന്നില്ലല്ലോ.
ആ, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഒന്ന് ഞങ്ങൾ കുറച്ച് മഞ്ഞളും കുറച്ച് ചേമ്പും എല്ലാം നടും.
ആ,
അത് പന്നി വന്നെടുത്തോണ്ട് പോകും.
ഓഹോ, എന്ത് നട്ടാലും തീരും അല്ലേ? ഭയങ്കര ആ,
വായെല്ലാം നട്ടു ഞങ്ങൾ. വായ നടാൻ വിടൂല, എല്ലാം കൊണ്ടുപോകും.
ഇങ്ങനെ തുറസായ സ്ഥലത്ത് ഇങ്ങനെ ഇവരിങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെ അവർക്ക് ആളുകൾക്ക് ഇവിടെ ജീവിക്കാനോ അല്ലെങ്കിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും? അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പുല്ലൊക്കെ കംപ്ലീറ്റ് ഇതൊക്കെ മാന നിന്നേക്കുന്നല്ലേ?
ആ ആ ആ
പുല്ല് കംപ്ലീറ്റ് മാനും ആനയൊക്കെ തിന്ന് പോയിരിക്കുന്ന കേട്ടോ.
മൊത്തം രാത്രിയാകുമ്പോൾ ഇതിനകത്തെല്ലാം ഉണ്ടാവും.
ആണല്ലേ?
ഏതാ ഈ പുല്ല് എല്ലാം മിനിറ്റ്
നിങ്ങളപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നത്?
നമ്മളെ ഓടിച്ചു വിടും.
നിങ്ങൾ ഇറങ്ങി ഓടിക്കുമോ അപ്പോൾ?
ആ ആ
ഇത്രയും കാണുമ്പോൾ ഇത്ര അപ്പം ഇങ്ങനെ മാനല്ലേ? ആ മാന അല്ല, ആനയൊക്കെ ആണെങ്കിൽ
ആനേനെ ഞങ്ങൾ പാട്ടെല്ലാം മുട്ടിച്ച് പൊട്ടിക്കും.
അതെ
പടക്കം പൊട്ടിച്ചിട്ട് വരും പോകുന്നില്ല ചില ആന.
നിങ്ങളുടെ അടുത്തേക്കൊക്കെ വരൂലേ ചിലപ്പോൾ?
ആ
പിന്നെ നിങ്ങളിപ്പോൾ എത്ര വർഷമായിട്ട് ഇതിങ്ങനെ കാണുന്നില്ലേ?
നമ്മൾ 2013 വന്നല്ലേ.
രാത്രിയാകുമ്പോൾ ഒരു ഉറക്കവും വരും മര്യാദയ്ക്ക് കിട്ടൂല്ലേ?
ഇല്ല, അത് ഞങ്ങൾ രാത്രി ഒരു 10-11 മണിയാവുന്ന വരെ രാത്രി കുറച്ച് ഉറങ്ങും, പിന്നെ നോക്കും.
ആ, പിന്നെ ഇങ്ങനെ നോക്കിയിരിക്കൂലേ?
ആ പിള്ളേരെല്ലാം ഉള്ളത് കൊണ്ടേ.
അതെ അതെ അതെ. ഈ ജനലിൽ കൂടെ ആണേലും അല്ലേ ഇത്രയല്ലേ കട്ടിയുള്ളൂ. വീടിൻ്റെയൊക്കെ ഒരവസ്ഥ നിങ്ങൾ ആനയൊക്കെ ഒന്ന് തട്ടിയാൽ തീർന്നു അല്ലേ? ഒന്ന് തട്ടിയാൽ തീർന്നു.
നമ്മൾ ഓട്ടിക്കുമ്പോൾ ആ മണ്ണ് കാണുന്നില്ലേ, അതിലാ ആന പാഞ്ഞു കയറുക.
ആ അങ്ങനെ അല്ലേ?
ആ.
ആ ശരി ശരി. ആ അതിൻ്റെ പാടല്ലേ കാണുന്നത്, മണ്ണ് നിരങ്ങി കിടക്കുന്നത്. ആ രംഗം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത്രയും ആനക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ഇവരിങ്ങനെ രാത്രി നിൽക്കുന്ന ഒരു രംഗം നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ.
വേറെ ആളാണെങ്കിൽ വേഗം സ്ഥലം വിടും ഇവിടുന്ന്.
ആ നിങ്ങൾ കുറച്ച് പിടിച്ച് നിൽക്കുന്നതല്ലേ, ബാക്കിയുള്ളവർ ഒത്തിരി പേര് ഒഴിവായി പോയില്ലേ?
ആ. പിന്നെ ആ ഭാഗം ഈ സ്ഥലം മൊത്തം കൊടുത്തയാ.
ഇവിടെയൊക്കെ കൃഷി ഉണ്ടായിരുന്നല്ലേ?
ആ.
അപ്പം കാട് പോലെ ആയില്ലേ? ഇതൊന്നും forest അല്ല കേട്ടോ. കുറേ ആൾക്കാരിപ്പോൾ ഇത് ഫോറസ്റ്റാണെന്ന് പറഞ്ഞ് വരും, പക്ഷേ ഇതൊന്നും forest അല്ല. ഇതൊക്കെ ആളുകൾ കൃഷി.
അത് ഞങ്ങൾ വേനൊക്കെ ആകുമ്പോൾ മൊത്തം തീയിട്ടു.
ആ ആണല്ലേ? അല്ലാണ്ട് നിർത്തിയില്ലല്ലേ?
ഇല്ല, എനിക്ക് മൃഗത്തിനെല്ലാം ഓട്ടി ഞങ്ങൾ അങ്ങ് ആക്കും.
ആ ആ
പിന്നെ മഴക്കാലമാകുമ്പോൾ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരും.
ആണല്ലേ? തീ ഇട്ടാലും മഴക്കാലമാകുമ്പോൾ ഇത്രയും കാട് കയറും ആണല്ലേ?
ആ.
അപ്പം നമ്മൾ ഇന്ന് aralam ഫാമിലെ ബ്ലോക്ക് 13-ലാണ് ഇത്രയും നേരം നമ്മളുണ്ടായിരുന്നത്. ഒരു 4 മാസം മുന്നേ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വെള്ളി ലീല എന്ന് പറയുന്ന ദമ്പതികളെ ഈ ഒരു പ്രദേശത്ത് വെച്ച് അതിക്രൂരമായി കാട്ടാന കൊലപ്പെടുത്തിയത്. അതിനുശേഷമുള്ള ഇവിടെ നടന്ന സമരവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ അന്നത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു 4-5 മാസം ആറായി. ഇപ്പോൾ അതിനുശേഷം എന്താണ് ഈ ഒരു പ്രദേശത്തെ അവസ്ഥ എന്നറിയാനായിട്ടാണ് ഞാനിപ്പോൾ വന്നത്. വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ പണ്ടത്തിനെക്കാട്ടും രൂക്ഷമായിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു ഈ പ്രദേശത്തുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ബുദ്ധിമുട്ടുകൾ. അതിൻ്റെ അകത്തുള്ള മറ്റൊരു ഒരു എന്താ പറയുക, നോട്ട് ചെയ്യേണ്ട ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആളുകളായിട്ട് ഇവിടുന്ന് ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ഒരു വനം പോലെയായി മാറും എന്നുള്ളൊരവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് ഒട്ടും മേലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും വലിയൊരു അവസ്ഥ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ നേരിടുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇവരിവിടെ സത്യം പറഞ്ഞാൽ വീർപ്പ് മുട്ടി ജീവിക്കുകയാണ്. ഇപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. രാത്രി ഇതുപോലെ 10 രണ്ടായിരം മാനും അതുപോലെ തന്നെ 10-80 ആനയും ഇത്രയും സാധനങ്ങളൊക്കെ വീടിന് ചുറ്റും ഇങ്ങനെ ഈ ഒരു പ്രദേശത്ത് നമ്മൾ ഈ കാണുന്ന ഈ ഒരു പ്രദേശം കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കുമ്പോൾ ഇവരെങ്ങനെ ഈ ഒരു വീട്ടിൽ, ഈ വീടിൻ്റെയൊക്കെ കോലം നമ്മൾ കണ്ടതാണ്, ആ ഒരു വീട്ടിൽ എങ്ങനെ മനസ്സമാധാനത്തോടെ കിടക്കും അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ കിടന്നുറങ്ങുന്നത് എന്നുള്ളതാണ് ഞാനൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചത്. നമുക്ക് തന്നെ ഈ റോട്ടിൽ കൂടെ പകൽ സമയത്ത് പോലും നടന്നു പോകാനായിട്ട് പേടിയാവും. അപ്പോൾ ഇവരുടെ ഒരു അവസ്ഥ ചിന്തിച്ചാൽ മാത്രം മതി. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.